ഹലോ,
പറഞ്ഞോ.
ഡി സി ബുക്സ് എന്ന് പറഞ്ഞാൽ ഇത്ര തരംതാണ ഒന്നാന്ന് തെളിയിച്ചു കഴിഞ്ഞു കേട്ടാ. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത തലക്ക് പിടിച്ച മത ഈ ഭ്രാന്തന്മാരുടെ കൂട്ടത്തിലാണല്ലേ ഡി സി ബുക്സ്. നാണവും മാനവും ഉളുപ്പും ഉണ്ടാ? ഇ പി ജയരാജന്റെ പിന്നെ പുസ്തകത്തിന് കട്ടൻ ചെയ്യും പരിപ്പെടും നിങ്ങൾക്ക് പേരിടാൻ എന്താ അവകാശമില്ല നിങ്ങൾക്ക്? അയാൾ എഴുതി തീർക്കാതെ ഒരു പുസ്തകം എങ്ങനെയാ നിങ്ങൾ പ്രസിദ്ധീകരിക്കുക? കുറച്ച് കുറച്ച് നാണവും മാനവും ഉളുപ്പും വേണ്ടേ നിങ്ങൾക്ക്, അല്ലേ? ഇനി സി പി എമ്മിന്റെ ഒരാൾ നിങ്ങളെ ഡി സി ബുക്സ് എന്ന് പറഞ്ഞേ ഒരു സാധനം ഉപയോഗിക്കൂല, അത് വേസ്റ്റ് കൊട്ടിയിൽ തള്ളും ഞങ്ങൾ. പറഞ്ഞു മനസ്സിലായോ? ഇല്ലെങ്കിൽ അതിന്റെ വിശദീകരണം നിങ്ങളിപ്പോ ഫേസ്ബുക്ക് പേജിലിട്ടു, കട്ടൻ ചായയും പരിപ്പോടയും എന്ന പുസ്തകത്തിന്റെ പ്രസാധനം നിർമ്മിതിയുള്ള സാങ്കേതിക പ്രശ്നം മൂലം തൽക്കാലത്തേക്ക് നിർത്തിവെച്ചു വന്നു. നിങ്ങൾക്ക് നേടണ്ടെല്ലാം നേടിയില്ലേ തെരഞ്ഞെടുപ്പ് ദിവസം നിങ്ങൾ പറഞ്ഞിട്ടല്ലേ? അതല്ലേ നിങ്ങൾ ചെയ്തേ? എത്ര കിട്ടി? കോടികൾ എത്ര കിട്ടി? തെരഞ്ഞെടുപ്പ് നടക്കുന്നിടത്ത് സി പി എമ്മിനെതിരെ താറടിച്ച് കാണിക്കാൻ നിങ്ങൾക്ക് കിട്ടിയ ലാഭം എന്താ? പറ, വായ തുറക്ക്. എന്താ കേൾക്കുന്നില്ലേ? മറുപടിയില്ലേ? അല്ല മേഡം, നിങ്ങൾ ഈ ഒരു കാര്യം ചോദിക്കുമ്പോൾ ഫോൺ കട്ട് ചെയ്ത് പോകുന്നതാ? ഡി സി ബുക്സ് എന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാം വലിയ വിശ്വാസം അർപ്പിക്കുന്ന ഒരു സ്ഥാപനമാണ്. അപ്പൊ ഇല്ലാതെ ഒരു നേതാവിന്റെ പേരിൽ അങ്ങനെ ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കുന്നിട്ട് നിങ്ങൾ ആ സംശയം ചോദിക്കാൻ നേരത്തെ നിങ്ങൾ കണക്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്ത് പോകണം. അതിന്റെ അർത്ഥം എന്താ? ഈ ഒരു തെരഞ്ഞെടുപ്പ് ദിവസം നിങ്ങൾ എന്തിന്റെ ഉദ്ദേശത്തിൽ അങ്ങനെ ചെയ്തേ?
സാറേ, പബ്ലിക്കേഷനോട് കണക്ട് ചെയ്ത് തരാം സാർ അവിടെ.
ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം എന്റെ ഫോൺ കട്ട് ചെയ്യല്ലേ? അതിന്റെ അർത്ഥം എന്താ? നിങ്ങൾ ഇതെന്തോ ഈ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് ചെയ്തല്ലേ?
Hello publication,
hello, നമസ്കാരം. ഞാൻ കുറെ ഞാൻ കുറെ നേരമായി ട്രൈ ചെയ്യുന്നു സാറേ.
നമസ്കാരം.
അത് ഇന്ന്
ആ നമുക്ക് കോളുകൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്.
ഉണ്ട്. ഓക്കെ ഓക്കെ, എന്നാൽ ഞാൻ പെട്ടെന്ന് പറയാം. അത് ഇന്നത്തെ ദിവസം ഇ പി ജയരാജന്റെ പേരിൽ ഒരു പുസ്തകം പ്രകാശനം ചെയ്യുന്നു എന്നുള്ള ഒരു വാർത്ത കേട്ടിരുന്നു. അതിൽ എത്രത്തോളം വസ്തുതയുണ്ടെന്ന് അറിയാൻ പറ്റും?
അതിനെല്ലാ വിശദീകരണവും നമ്മൾ നമ്മുടെ സോഷ്യൽ മീഡിയ പേജിൽ ഇട്ടിട്ടുണ്ട്. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിൽ ഇതിനൊരു വിശദീകരണ കുറിപ്പ് ഇട്ടിട്ടുണ്ട്.
ഏതാണ് ഏതാണ്?
ഓക്കെ, നമ്മുടെ സോഷ്യൽ മീഡിയ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജുകളിൽ ഇതിനൊരു സോഷ്യൽ വിശദീകരണ കുറിപ്പ് നമ്മൾ ഇട്ടിട്ടുണ്ട്.
അല്ല, നിങ്ങൾക്ക് എന്നാലും പറയാൻ പറ്റില്ല അതിന് വസ്തുത.
നമ്മൾ അല്ല, നമ്മളെ കമന്റ് ആയിട്ടില്ല. നമ്മൾ ഇതിലേക്ക് ഒന്ന് സേവ് ചെയ്ത് അതൊന്ന് നോക്കൂ.